അല്ല ഗൈസ്, അപ്പം ഞങ്ങളിങ്ങനെ പത്തനംതിട്ടയിലോട്ട് ഇറങ്ങിയേക്കുവാണ്. ഞാനും അൽക്കിയും ഉണ്ട്. ഞങ്ങൾ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്.
നിങ്ങളുടെ പേരെന്താ?
ഇപ്പം വൈറലായിട്ടിരിക്കുന്ന കടയാണ്. ഞങ്ങൾ രോമാഞ്ചക്കൂട്ട് കുടിക്കാൻ വേണ്ടി വന്നേക്കുവാണ്.
രോമാഞ്ചക്കൂട്ട് പറഞ്ഞ നാരങ്ങ കുടിക്കാൻ
ചേട്ടാ എങ്ങനെയുണ്ട് ഇപ്പോൾ? നമുക്ക് വേണ്ടി രോമാഞ്ചക്കൂട്ട് എടുക്കുവാണ്.
ഇത് ഈ പേര് രോമാഞ്ചക്കൂട്ട്. അപ്പൊ ഇതെങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ രോമാഞ്ചമാണോ?
ലാസ്റ്റ് ഇതിന് ഒരു രോമാഞ്ചം ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ട്രൈ ചെയ്യാം.
ചേട്ടൻ നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇപ്പൊ എന്താ മൂവായിരം അല്ലാതെ വേറെ നാരങ്ങ ഉണ്ടോ?
ആയിരത്തിന്റെ ഉണ്ട് സഞ്ജീവനി കൂട്ട് നാരങ്ങ വെള്ളം.
എന്തോ
സഞ്ജീവനി കൂട്ട് നാരങ്ങ വെള്ളം.
കൊള്ളാലോ. അത് ഇതെന്റെ രണ്ടു ദിവസം മുന്നേ ബുക്ക് ചെയ്യണം.
ആ അതെല്ലാം നേരത്തെ ഒന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കി വെക്കാൻ റെഡിയാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാലും വന്ന് നേരത്തെ ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചിരുന്നു.
ആ
ആ
കാരണം ഒന്നും വിറ്റ് പോയിട്ടില്ല. ആരെങ്കിലും എപ്പോഴേലും വരും അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി.
ഓ
അത് വിറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനിപ്പോൾ കരുതി വെക്കത്തില്ല.
ഓക്കെ ഓക്കെ.
ഇനി അടുത്ത എത്ര രൂപയുടെ ചേട്ടാ
അടുത്ത അയ്യായിരം രൂപയുടെ നാരങ്ങ വെള്ളം കൊടുക്കും.
അയ്യായിരം രൂപയുടെ നാരങ്ങ ഉള്ളോ?
സെറ്റായോ അത്?
ആ സെറ്റായിരിക്കാം.
അതായാലും ട്രൈ ചെയ്തോ?
ഇല്ലില്ല, അതൊരു ദിവസം നോക്കി ഇനി കുറേ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഞാനങ്ങ് ഇറക്കും.
ആ
നേരത്തെ അത് ആരും വാങ്ങിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് അയ്യായിരം ഞാൻ തന്നെ അങ്ങ് മുടക്കാൻ തീരുമാനിച്ചു. അതിനുള്ള സോഡയൊക്കെ ഇവിടെ വന്നിരിക്കുക.
ആഹാ,
അതിനുള്ള സോഡയോ?
ആ അതിന് പ്രത്യേകതരം സോഡയാണ്. സോഡയ്ക്ക് തന്നെ ഏകദേശം ആയിരം രൂപ വില വരുന്നു.
കൊള്ളാലോ. ഇന്ന് രോമാഞ്ചക്കൂട്ട് പിടിച്ച് നമ്മൾ രോമാഞ്ചാകാൻ പോണം. ആയിരം രൂപയുടെ സോഡ നോക്ക് ചിലപ്പോ.
ഞാൻ ഉണ്ടാക്കുന്നതല്ല. അതിനെ ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ ഇറക്കത്തുള്ള യൂട്യൂബേഴ്സിനെല്ലാം വിളിച്ച് കൊടുക്കാൻ പോകും.
അല്ല, ഈ മൂവായിരത്തിന് പിടിച്ചപ്പോ ആ പുള്ളി എന്താ പറഞ്ഞ്?
മൂവായിരത്തിന്റെ കുടിച്ച് അവന് ഇഷ്ടപ്പെട്ടു. വല്ലാത്ത രോമാഞ്ചമായിരിക്കും ഉണ്ടാക്കും.
അതിനുള്ള മുതൽ ഇത് ഇതാണ് റെസിപ്പി അല്ലേ?
അപ്പം ചേട്ടൻ രോമാഞ്ചം വരാനുള്ള സാധനം അങ്ങോട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
രോമാഞ്ചക്കൂട്ട്. അതെ, ഇന്ന് അഷ്കറിന് എനിക്ക് രോമാഞ്ചമായിരിക്കും. അല്ല, പുള്ളി രോമാഞ്ചം കലക്കുവാണ്.
ഇതുപോലെ തന്നെ വേറൊരു സാധനം കൊണ്ട് കുളിർക്കൂട്ടെന്ന് പറയും.
ആ
അതാകുമ്പം ഇതുപോലെ ഒരു ലെയർ, വേറൊരു അടിയിൽ ഒരു ലെയർ കൂടെ ഒരു കളർ വന്ന് നിൽക്കും. മൂന്ന് ടേസ്റ്റ് വരും,
ആ ആഹാ
ആഹാ,
മൂന്ന് ലെയറായി. ഇതിപ്പോൾ രണ്ട് ലെയറേ വരുള്ളൂ.
ഓക്കെ ഓക്കെ.
അതിന് അമ്പത് രൂപ.
നമ്മൾ രോമാഞ്ചക്കൂട്ട് അങ്ങോട്ട് ഒഴിക്കാൻ പോവാണ് ചേട്ടൻ.
അതെ, ഇന്ന് രോമാഞ്ചമായിരിക്കും ഫുള്ള്. ഓ ആ, രണ്ട് ലെയറായിട്ടിരിക്കില്ലേ?
രണ്ട് ടേസ്റ്റ്. ആദ്യമൊക്കെ കുടിക്കാൻ നല്ല രസമായിരിക്കും.
കുടിക്കാൻ പോവാണ്.
ഇത് കുടിക്കുമ്പോ ആദ്യം മധുരം, പിന്നെ പുള്ളി പറഞ്ഞത് പുള്ളിയെ തല്ലി കൊല്ലാൻ തോന്നുന്നു പറഞ്ഞത്. രോമാഞ്ചമുണ്ടോ?
കൊള്ളാം, സെറ്റ്.
മുപ്പത് രൂപയും തുടക്കം, മൂവായിരം രൂപയിൽ കൊടുക്കും.
ഓ, അവസാനം സീന.